ഏഴാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ചോദ്യപേപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഹൈസ്കൂൾ അറ്റാച്ച്ഡ് ഏഴാം ക്ലാസ്സുകാർക്ക് ഇപ്പോൾ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ ചോദ്യപേപ്പറാണ് നമ്മളിവിടെ ഒരു മോഡലായിട്ട് നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് നൽകുന്നത്. യു പി അറ്റാച്ച്ഡുകാർക്ക് പരീക്ഷ പതിനെട്ടാം തീയതി തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ചോദ്യപേപ്പർ നമുക്ക് ഒരു മോഡലായി തന്നെ എടുക്കാവുന്നതാണ്. ഇവിടെ ഉത്തര നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഉത്തരലേഖനാത് പൂർവം ഛാത്രാണാം കൃതേ സമാശ്വാസ രൂപേണ പഞ്ചദശ നിമിഷാഹ ദേയാഹ. ഉത്തരലേഖനം ഉത്തരലേഖനം ചെയ്യുന്നതിന് മുമ്പ് കുട്ടികൾക്ക് സമാശ്വാസ രൂപത്തിൽ പതിനഞ്ച് മിനിറ്റുകൾ നൽകേണ്ടതാണ്. പഞ്ചപ്രശ്നാഹ സമാധേയാഹ, അഞ്ച് ചോദ്യങ്ങൾ എഴുതേണ്ടതാണ്. പ്രഥമ പ്രശ്നഃ അവശ്യം സമാധേയഃ, ഒന്നാമത്തെ ചോദ്യം നിർബന്ധമാണ്. അപ്പോൾ ആകെ ആറ് പ്രവർത്തനങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം നിർബന്ധമായിട്ടും എഴുതണം. രണ്ട് മുതൽ ആറ് വരെയുള്ള അഞ്ച് ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് നാല് ചോദ്യങ്ങൾ മാത്രം എന്ത് എഴുതിയാൽ മതി, ഉത്തരം എഴുതിയാൽ മതിയാകും. ഉത്തരലേഖനായ ദേവനാഗരി ലിപി ഉപയോക്തവ്യ, അതെല്ലാവർക്കും അറിയാം. സംസ്കൃതത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, എഴുതണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ പ്രവർത്തനം നോക്കൂ. ഖണ്ഡികാം പഠിത്വാ പ്രശ്നാനാം ഉത്തരാണി ലിഖതു. ആ എന്താണ്? ആ ഖണ്ഡികാം പഠിത്വാ ബ്രാക്കറ്റ് പാരഗ്രാഫ് വായിച്ചുകൊണ്ട് പ്രശ്നാനാം ഉത്തരാണി ലിഖതു, ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. വിഖ്യാതഃ സാഹിത്യകാരഃ ഭവതി എം മുകുന്ദൻ. വിഖ്യാതനായ പ്രശസ്തനായ ഒരു സാഹിത്യകാരനാണ് എം മുകുന്ദൻ. തേന വിരചിതസ്യ മയ്യഴി ഴായാണത്. ഷാഡടിയിൽ കുത്തിട്ടാൽ നമുക്ക് ഴ എന്നുള്ള വാക്കാണ്, മലയാളത്തിലുള്ള അക്ഷരമാണ് നമ്മൾ ഉപയോഗിക്കാറ്. ഈ മറ്റേ ആ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വായിക്കുന്നത്. സംസ്കൃതത്തിൽ ഴ ഇല്ല എന്നുള്ളത് നമുക്കറിയാം. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ ഇതി കൃതേഹേ പഞ്ചാശത്തമ വാർഷിക ഭവതി വാർഷിക ഭവതി രണ്ടായിരത്തി ഇരുപത്തി നാല്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് ചതുർവിംശത്യധിക ദ്വിസഹസ്രം അല്ലെങ്കിൽ ചതുർവിംശത്യുത്തര ദ്വിസഹസ്രം എന്ന് വായിക്കാം. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? തേന വിരചിതസ്യ, അദ്ദേഹം എഴുതിയ, ആരെഴുതിയത്? എം മുകുന്ദൻ എഴുതിയ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതിയുടെ പഞ്ചാശത്തമ വാർഷിക എന്താണ്? അമ്പതാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടക്കുന്നത്. ചതുർവിംശതി എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഓക്കെ. ഗ്രന്ഥേസ്മിൻ മയ്യഴി ഇതി ദേശസ്യ സ്വാതന്ത്ര്യ സമരം സസൂക്ഷ്മം പ്രതിപാദയതി. ഈ ഗ്രന്ഥത്തിൽ എന്താണ് നൽകുന്നത്? ആ മയ്യഴി എന്ന ദേശത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചാണ് സൂക്ഷ്മമായി പ്രതിപാദിക്കുന്നത്. ദേശസ്യ ചരിതം ഭാവാത്മക കഥയാ ഭാവാത്മകതയാ വർണ്ണയതി ച. ഈ ദേശത്തിൻ്റെ ചരിതം എന്ത് ചെയ്യുന്നു? വളരെ ഭാവാത്മകമായിട്ട് വർണ്ണിക്കുന്നുമുണ്ട്. അസ്യാം കൃതൗ മുഖ്യ കഥാപാത്രം ഭവതി ദാസഹ. ഈ കൃതിയിലെ മുഖ്യ കഥാപാത്രമാണ് ആര്? ദാസൻ, ദാസഹ. ഓക്കെ.
എം മുകുന്ദൻ മുകുന്ദൻ മഹാശയ കഹ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ആരാണ്? എന്താണ് ചോദ്യം? എം മുകുന്ദൻ ആരാണ്? ആ വിശ് വിഖ്യാത സാഹിത്യകാരഃ ഭവതി എം മുകുന്ദൻ എന്നുള്ള ഉത്തരമാണ് നമ്മളോട് എഴുതേണ്ടത്. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ ഇത് ഗ്രന്ഥസ്യ കർത്താ കഹ. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? ആരാണ്? ആ എം മുകുന്ദൻ. അയം ഗ്രന്ഥ കസ്യ ദേശസ്യ ചരിതം ഭവതി. ഈ ദേശം ഏത് ദേശ ഈ ഗ്രന്ഥം ഏത് ദേശത്തിലെ കഥയാണ് പറയുന്നത്? ആ പറഞ്ഞോളൂ. ഇവിടെ ഉണ്ടല്ലേ മയ്യഴി ഇത് ദേശസ്യ. വേണമെങ്കിൽ മുഴുവനായിട്ട് അതിനെ എഴുതാം. സ്വാതന്ത്ര്യ സമരം സസൂക്ഷ്മം പ്രതിപാദയതി എന്നൊക്കെ വേണമെങ്കിൽ എഴുതാം. ശരിക്കും മയ്യഴി എന്ന് മാത്രം മതിയാവും. അസ്മിൻ ഗ്രന്ഥേ മുഖ്യ കഥാപാത്രം കിം, അല്ലെങ്കിൽ ഈ ഗ്രന്ഥത്തിലെ മുഖ്യ കഥാപാത്രം ആരാണ് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? ദാസഹ എന്നുള്ളവിടെ പറഞ്ഞിട്ടുണ്ട്. മുഖ്യ കഥാപാത്രസ്യ നാമ കിം എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഖണ്ഡികായാഹ ഉചിതം ശീർഷകം ലിഖതു. ഈ ഖണ്ഡികയ്ക്ക് ഒരു ഉചിതമായ ശീർഷകം നൽകുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉചിതമായ ശീർഷകം ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് നൽകാം. എം മുകുന്ദൻ, അല്ലെങ്കിൽ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ പഞ്ചാശത്തമ വാർഷിക, അത് അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പാരഗ്രാഫിന് ഉചിതമായിട്ടുള്ള ശീർഷകം കൊടുക്കാം. ഇത് നിർബന്ധമായിട്ടും എഴുതേണ്ട ഒരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ തന്നെയായിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറും വരിക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നിർബന്ധമായിട്ടും എഴുതുക. രണ്ടാമത്തെ പ്രവർത്തനത്തിലേക്ക് പോകുന്നു. കോഷ്ടകാത് സമുചിതം ഉത്തരം ചിത്വാ ലിഖതു. ബ്രാക്കറ്റിൽ നിന്ന് ഉചിതമായ ഉത്തരങ്ങൾ എടുത്തെഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കിം ഗണേ നാന്തർഭവതി എന്ന് വെച്ചാൽ എന്താ അർത്ഥം? കൂട്ടത്തിൽ പെടാത്തത് ഏത്? യോഗക്ഷേമം വഹാമ്യഹം സ്വാതന്ത്ര്യമേവാപ്യമൃതം സത്യമേവ ജയത്തെ. ഏതാണ് കൂട്ടത്തിൽപ്പെടാത്തത്? പറഞ്ഞോളൂ. യോഗക്ഷേമം വഹാമ്യഹവും സത്യമേവ ജയതയും എന്താണ്? ധ്യേയവാക്യങ്ങളാണ്. യോഗക്ഷേമം വഹാമ്യഹം എന്നുള്ളത് എൽ ഐ സിയുടെ ധ്യേയവാക്യമാണ്. സത്യമേവ ജയതേ എന്നുള്ളത് ഭാരത സർവകാരസ്യ ഭാരത സർക്കാരിൻ്റെ ധ്യേയവാക്യമാണ്. സ്വാതന്ത്ര്യമേവാപ്യമൃതം എന്ന് പറയുന്നത് നമുക്ക് പാഠഭാഗത്തിൽ പഠിക്കാനുള്ള കുമാരനാശാൻ്റെ വരികളാണ് അല്ലേ. അപ്പോൾ അതാണ് ഈ കൂട്ടത്തിൽപ്പെടാത്തത്. അതെടുത്ത് എഴുതുക. ഇപ്പോൾ ഇത് ടെക്സ്റ്റ് ബുക്കിൽ മുഴുവൻ വരുന്ന എല്ലാ ഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു ചോദ്യപേപ്പറാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, പ്രഥമം ചമ്പൂകാവ്യം കിം. ആ അവസാനത്തെ പാഠത്തിലേക്ക് വന്നു. ആദ്യത്തെ ചമ്പൂകാവ്യം ഏതാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, ചമ്പൂരാമായണം. ഭോജരാജൻ്റെ ചമ്പൂരാജന രാമായണമാണ് എന്താ നമ്മുടെ ആദ്യത്തെ ചമ്പൂകാവ്യം. ഭാഗവതം ചമ്പു, നൈഷധം ചമ്പു എന്നൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ തന്നെ ആയതുകൊണ്ട് അത് പറയുന്നില്ല. അടുത്ത് ഹാ ഹാ മാം രക്ഷ രക്ഷ ഇതി കഹാ വ്യലപത്. ആ എന്താണ് എന്നെ രക്ഷിക്കുമെന്ന് ആരാണ് കരഞ്ഞത്? ആ നമ്മുടെ പത്താമത്തെ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ടല്ലേ. ശുനകഹയല്ല, മൂഷകഹയുമല്ല, വലയിൽപ്പെട്ട ബിഡാലഹ പൂച്ച ആണ് എന്ത് ചെയ്യുന്നത്, നിലവിളി കരയുന്നത് അല്ലേ. അടുത്തത് അരുവിപ്പുരം ഗ്രാമേ ശിവലിംഗ പ്രതിഷ്ഠാം കഹ അകരോത്. അരുവിപ്പുറത്ത് ആരാണ് ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അയ്യങ്കാളി, ശ്രീനാരായണ ഗുരുഹു, ചട്ടമ്പി സ്വാമി. ആരാണ്?
ആ ശ്രീനാരായണ ഗുരുവാണ് എന്ത് ചെയ്തത്? അരുവിപ്പുറത്ത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത് അല്ലേ? ജാതിഭേദം മതദ്വേഷം എന്നുള്ള ആ ഒരു പാഠ ആ ഒരു ശ്ലോകമൊക്കെ അദ്ദേഹം അവിടെയാണ് എഴുതിയെന്നുള്ള ഒരു രീതിയിലുള്ളൊരു എഴുതിയതാ എഴുതി എഴുതിയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് ആ പാഠഭാഗത്തിൽ പറയുന്നുണ്ട്. അടുത്തത് കഹ ഗോളദീപം ആവിഷ്കൃതവാൻ. ആരാണ് ഗോളദീപം വൈദ്യുത ബൾബ് കണ്ടുപിടിച്ചത്? ആരാണ്? Thomas Alva Edison, Einstein, Srinivasa Ramanujan. ആരാണ്? നമുക്കറിയാം തോമസ് ആൽവ എഡിസൺ ആണ് അല്ലേ? ഓക്കെ, അതെടുത്ത് എഴുതുക. ആ രീതിയിൽ എഴുതി കഴിഞ്ഞാൽ അവിടുത്തെ അഞ്ച് മാർക്കുകളും എ ഗ്രേഡും നമ്മുടെ പോക്കറ്റിലിരിക്കും. അടുത്തത് ലേഖം പഠിത്വാ റിക്തസ്ഥാനാനി പുരയതു. പാരഗ്രാഫ് ലേഖം കത്ത് വായിച്ച് വിട്ടുപോയ ഭാഗങ്ങൾ പൂരിപ്പിക്കുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കത്തിൻ്റെ മാതൃകയൊക്കെ അവിടെ തന്നിട്ടുണ്ട്. പ്രിയമാതാ, പ്രിയപ്പെട്ട അമ്മേ, സർവേ സുഖിനഃ കലോ, എല്ലാവർക്കും സുഖമല്ലേ. മാതുലസ്യ ഗൃഹേ അഹം ഡാഷ്, മാതുലൻ്റെ വീട്ടിൽ, അമ്മാവൻ്റെ വീട്ടിൽ ഞാൻ ഡാഷ് എന്താണ് വരിക? പുസ്തകാനി പുസ്തകങ്ങൾ, വസാമി താമസിക്കുന്നു, കാര്യാലയം ഓഫീസ്, സസ്നേഹം സ്നേഹത്തോടെ, പ്രത്യാഗമിഷ്യാമി തിരിച്ചു വരാം. ഇതിലേതാണ് അവിടെ ഏറ്റവും സൂചി ഏറ്റവും ചേരുന്നത് ഏതാണ്? അഹം ആ വസാമി എന്നുള്ളതാണ്. അതെടുത്തെഴുതുക. ഗ്രന്ഥാലയാത് ഡാഷ് ആനീയ പഠാമി. ഗ്രന്ഥാലയാത് ലൈബ്രറിയിൽ നിന്നും ഡാഷ് ആനീയ ഡാഷ് കൊണ്ടുവന്ന് എന്താണ് എന്താണ് കൊണ്ടുവരാറ് കൊണ്ടുവരേണ്ടത്? ആ പുസ്തകാനി അല്ലേ? അതെടുത്തെഴുതുക. പ്രതിദിനം മാതുലഹ ഡാഷ് ഗച്ഛതി. എല്ലാ ദിവസവും അമ്മാവൻ എവിടേക്ക് പോകുന്നുണ്ട്? ആ കാര്യാലയം ഗച്ഛ ഗച്ഛാമി ഗച്ഛതി എന്നുള്ളത് കൃത്യമായിട്ട് വരുന്നുണ്ട്. ഏറ്റവും ചേരുന്ന വാക്കുകൾ എന്ത് ചെയ്യണം? ഇവിടെ എടുത്തെഴുതണം. അഗാമിനി രവിവാസരെ മാതുലേന സഹ ഡാഷ്. വരുന്ന ഞായറാഴ്ച ഞാൻ എന്ത് ചെയ്യാം? അമ്മാവൻ്റെ കൂടെ പ്രത്യാഗമിഷ്യാമി തിരിച്ചു വരാം. ജ്യേഷ്ഠം തഥാ പിതരം പ്രതി മമ സ്നേഹാന്വേഷണം വദതു. ഏട്ടനോടും അച്ഛനോടുമൊക്കെ എൻ്റെ അന്വേഷണം പറയൂ. സസ്നേഹം ശ്രീനന്ദ. ഇപ്പോൾ നമ്മുടെ ഇവിടേക്ക് വന്ന തുമ്പ വിക്ഷേപണ കേന്ദ്രത്തിലേക്ക് ടൂർ വന്ന കുട്ടി എവിടെ താമസിക്കുകയാണ്? അമ്മാവൻ്റെ വീട്ടിൽ താമസിക്കുകയാണ്. ആ രീതിയിലാണ് ഇവിടെ കത്ത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ കത്തിൽ വിട്ടുപോയ ഭാഗങ്ങൾ പൂരിപ്പിക്കാൻ മാത്രമേ ഉള്ളൂ. കത്തൊന്നും മുഴുവനായിട്ട് എഴുതാൻ നമുക്ക് തരുന്നില്ല. അപ്പോൾ ഈ ചോദ്യം ഈ ചോദ്യം ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയണം? എഴുതാൻ വേണ്ടി കഴിയണം. അടുത്തതായിട്ട് അഞ്ചാമത്തെ നാലാമത്തെ പ്രവർത്തനം. ഉദാഹരണാനുസരം മഞ്ജുഷാതഃ പദാനി ചിത്വാ ചത്വാരി വാക്യാനി രചയിതു. ഉദാഹരണം അനുസരിച്ച് ബ്രാക്കറ്റിൽ നിന്ന് നാല് വാക്യങ്ങൾ എന്ത് എഴുതുക? ഉണ്ടാക്കി എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബാലിക ഹ്യഹ വിദ്യാലയം അഗച്ഛത്. ബാലിക ഇന്നലെ വിദ്യാലയത്തിലേക്ക് പോയി. നമ്മൾ പഠിച്ചിട്ടുണ്ട്. ലെട്ട് ലങ് റിട്ട്. ലെട്ടെന്ന് പറയുന്നത് വർത്തമാനകാലം, ഇപ്പോൾ നടക്കുന്ന കാര്യമാണ്. ലങ് എന്ന് പറയുന്നത് ഭൂതകാലം, കഴിഞ്ഞു പോയ കാലമാണ്.
റിട്ട് എന്ന് പറയുന്നത് ഭാവി കാലം, ഭാവിയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് ഏതൊക്കെയാണ് ഇതിൽ ലട്ട്, ലങ്, ലുട്ട് എന്നൊക്കെ നമ്മൾ റിട്ട് എന്നൊക്കെ നമ്മൾ ആലോചിച്ച് വെക്കണം. ആഗച്ഛത് വന്നു, അതേതാണ് വരിക? ലട്ടാണ്. അപ്പോൾ അത് ഏതിനോട് കൂടെ ചേരുകകളോ ചേരു ചേരുകയുള്ളൂ? ഹ്യഹ എന്ന വാക്കിനോടൊപ്പം മാത്രമേ ചേരുകയുള്ളൂ. ഗമിഷ്യതി പോകും, എന്താണ്? ആ റിട്ടാണ്. അതെവിടെയാണ് ചേരുക? ആ ശ്വഹ നാളെ അല്ലേ. അപ്പട്ടത്ത് ഇന്നലെ, ഇന്നലെ നടന്ന കാര്യമാണ്. ഹ്യഹ എന്നുള്ളതിൻ്റെ കൂടെ ചേരുന്ന അപ്പട്ടത്ത് പഠിച്ചു എന്ന വാക്കാണ്. പഠിഷ്യതി ഞാൻ പഠിക്കും, ഭാവി കാലമാണ്. അത് ഏതിൻ്റെ കൂടെ ചേരുക? ശ്വഹ. നമ്മൾ ഇതേപോലൊരു പ്രവർത്തനം നമ്മുടെ പാഠഭാഗത്തിൽ വരുന്നുണ്ട്. ഗച്ഛതി പോകുന്നു. അപ്പോൾ ഇതിൽ ചേരുന്ന വാക്കുകൾ പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ നാല് വാക്കുകൾ നമുക്ക് എങ്ങനെ എഴുതാൻ കഴിയും? ബാലിക ഹ്യഹ വിദ്യാലയം ആഗച്ഛത്, ബാലിക ഇന്നലെ വിദ്യാലയത്തിലേക്ക് വന്നു. ബാലിക ഹ്യഹ പുസ്തകം അപഠത്, ബാലിക ഇന്നലെ പുസ്തകം പഠിച്ചു. അപ്പോൾ ഇത് രണ്ടുമാണ് ഹ്യഹ എന്ന വാക്കിനോട് ചേരുക നമ്മൾ പറഞ്ഞു. അടുത്തത് ബാലിക അദ്യ വിദ്യാലയം ഏതാ വരിക? ഗച്ഛതി, ബാലിക എന്ന വിദ്യാലയത്തിലേക്ക് പോകുന്നു. അപ്പോൾ ഇതിൽ ലട്ട് ഗച്ഛതി മാത്രമായതുകൊണ്ട് അദ്യ എന്ന വാക്കിൻ്റെ കൂടെ ഇത് മാത്രമേ ചേരുകയുള്ളൂ എന്ന് നമുക്കറിയാം. അടുത്തത് ബാലിക ശ്വഹ വിദ്യാലയം ഗമിഷ്യതി, ബാലിക നാളെ വിദ്യാലയത്തിലേക്ക് പോകും. ബാലിക ശ്വഹ പുസ്തകം പഠിഷ്യതി, ബാലിക നാളെ പുസ്തകം പഠിക്കും. അപ്പോൾ ഇതുപോലെ നാല് വാക്യങ്ങൾ മാഷിപ്പോൾ നിരവധി വാക്യങ്ങൾ പറഞ്ഞു. ഇതുപോലെ നാല് വാക്യങ്ങൾ അർത്ഥസഹിതം. അത് ഇത്രയേ ആലോചിക്കാനുള്ളൂ. ഹ്യഹ എന്ന് പറയുന്നത് ഇന്നലെയാണ്, അത് ഭൂതകാല ക്രിയാപദങ്ങളാണ് അവിടെ പ്രയോഗിക്കേണ്ടത്. അദ്യ എന്ന് പറയുന്നത് ഇന്നാണ്, അവിടെ വർത്തമാനകാല ക്രിയ ലട്ട് ആണ് പ്രയോഗിക്കേണ്ടത്. ശ്വഹ എന്ന് പറയുന്നത് നാളെയാണ്, അത് ഭാവികാല ക്രിയാപദങ്ങളാണ് പ്രയോഗിക്കേണ്ടത്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് ഉത്തരം കൃത്യമായിട്ട് എഴുതാൻ കഴിയും. അതിൽ തന്നെ അടുത്ത് നോക്കൂ, ഉദാഹരണം നൽകിയിരിക്കുന്നത് തുമ്പേതി, തുമ്പ പ്ലസ് ഇതി എന്നാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ തൂലികേതി എങ്ങനെ വരിക? തൂലിക പ്ലസ് ഇതി അല്ലേ. ആ രീതിയിൽ അഞ്ച് മാർക്കുകൾ ഇവിടെ എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റും. അടുത്തത് യഥോചിതം യോജയത്, ഉചിതമായ രീതിയിൽ യോജിപ്പിക്കുക. പഞ്ചതന്ത്രം, അഭിജ്ഞാനശാകുന്തളം, മഹാഭാരതം, ഘോഷയാത്ര, ബാലഹിതൈഷിണി എന്നുള്ളതാണ് ഇവിടെ തന്നിരിക്കുന്നത്. വേദവ്യാസ വിഷ്ണു ശർമ്മ, ആർ വാസുദേവൻ പോറ്റി, കാളിദാസ കുഞ്ചൻ നമ്പ്യാർ. അപ്പോൾ ഇതിൽ ചേരു ചേരുമ്പോൾ ചേർക്കൂ. പഞ്ചതന്ത്രം ആരാണ് എഴുതിയത്? എല്ലാവർക്കും അറിയാം അല്ലേ? വിഷ്ണു ശർമ്മ. അഭിജ്ഞാനശാകുന്തളസ്യ കർത്ത കാളിദാസ. മഹാഭാരതം വേദവ്യാസ. ഘോഷയാത്ര, അവസാനത്തെ പാഠഭാഗത്തിൽ പറയുന്നത് ഘോഷയാത്ര എന്നുള്ളത് ആരെഴുതിയതാണ്? കുഞ്ചൻ നമ്പ്യാർ എഴുതിയതാണ്. ബാലഹിതൈഷിണി എന്ന് പറയുന്നത് നമുക്ക് പഠിക്കാനുണ്ട്. ആർ വാസുദേവൻ പോറ്റി മഹാശയൻ്റെ ജീവചരിത്രം പഠിക്കാനുണ്ട്. അദ്ദേഹം എഴുതിയ ഗ്രന്ഥമാണ് ബാലഹിതൈഷിണി അല്ലേ. ഓക്കെ, അടുത്തത് നോക്കൂ, ആറാമത്തെ പ്രവർത്തനം, അവസാനത്തെ പ്രവർത്തനമാണ്. സൂചന അനുസൃത്യ ജീവരേഖാം രചയിതു. സൂചന നോക്കിയിട്ട് ജീവരേഖ എഴുതുക. നമ്മൾ നമ്മുടെ വിക്രം സാരാഭായിയുടെ ഒരു ജീവചരിത്രം കൃത്യമായിട്ട് അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതേ രീതിയിൽ ഒരു ജീവചരിത്രം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഇവിടെ ആരുടെയാണെന്ന് നോക്കാം. ഭാരതീയ ശാസ്ത്രജ്ഞേഷു പ്രമുഖ ഭവതി ജെ സി ബോസ്. ഭാരതീയ ശാസ്ത്രജ്ഞന്മാരിൽ പ്രമുഖനാണ് ജെ സി ബോസ്. അസ്യ പൂർണ്ണനാമ ജഗദീഷ് ചന്ദ്ര ബോസ് ഇതി. ഇദ്ദേഹത്തിൻ്റെ പൂർണ്ണനാമം മുഴുവൻ പേരെന്താണ്? ജഗദീഷ് ചന്ദ്ര ബോസ് എന്നാണ്. അയം മഹാശയ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ്. അപ്പോൾ ഷഡ് പഞ്ചാശതധിക അഷ്ടശതോത്തര സഹസ്രതമേ വർഷേ നവംബർ മാസസ്യ ത്രിംശത് ദിനാങ്കേ ബംഗാൾ ദേശേ ജനിമലഭത. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറില് നവംബർ മുപ്പതാം തീയതി ത്രിംശത് ദിനാങ്കേ എവിടെ ജനിച്ചു? ബംഗാളിൽ ജനിച്ചു. സെൻറ്റ് സേവിയേഴ്സ് മഹാവിദ്യാലയേ കേംബ്രിഡ്ജ് വിശ്വവിദ്യാലയേ ച അയം അപഠത്. ഇദ്ദേഹം സെൻറ്റ് സേവിയേഴ്സ് മഹാവിദ്യാലയത്തിലും ഹൈസ്കൂളിലും കേംബ്രിഡ്ജ് വിശ്വവിദ്യാലയത്തിലും പഠിച്ചിട്ടുണ്ട്. അയം ഭൗതിക ശാസ്ത്രജ്ഞ. അദ്ദേഹം ഫിസിക്സ് സസ്യശാസ്ത്രത്തിൻ്റെയും പിതാവ് എന്നും റേഡിയോ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നും ഇദ്ദേഹത്തെ ഇദ്ദേഹം പ്രസിദ്ധനാണ്. ഏഷഃ കൽക്കത്തായാം വിദ്യമാനാനി വിദ്യമാനാം ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇതി നാമ സംസ്ഥാം അസ്ഥാപയ. അദ്ദേഹം കൽക്കത്തയിലുള്ള ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന പേരുള്ള ഒരു സ്ഥാപനം സ്ഥാപിച്ചിട്ടുണ്ട്, എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപിച്ചിട്ടുണ്ട്. സസ്യാന്യപി ജീവന്തി ഇതി സ്വപരീക്ഷണ നിരീക്ഷണൈഃ അനേന പ്രഖ്യാപിതം. സസ്യങ്ങളും ജീവിക്കുന്നുണ്ട്, സസ്യങ്ങളും ഒരു ജീവജാലമാണ് എന്നുള്ള രീതിയിൽ എന്നുള്ള പരീ എന്നുള്ളത് അദ്ദേഹം പരീക്ഷണത്തിലൂടെ എന്ത് ചെയ്യുന്നു? പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജെ സി ബോസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. അപ്പോൾ സപ്തത്രിംശത്യധിക നവശതോത്തര സഹസ്രതമേ വർഷേ നവംബർ മാസസ്യ ഇരുപത്തിമൂന്ന് ത്രയോവിംശ ദിനാങ്കേ മൃത്യുമുപഗതഃ. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് നവംബർ ഇരുപത്തി മൂന്നിന് മരിച്ചു. അപ്പോൾ ഇത് നമ്മളെന്താണ് എഴുതേണ്ടത്? നാമ, പേരെന്താണ്? ആ ജഗദീഷ് ചന്ദ്ര ബോസ്. ജന്മ എവിടെ ജനിച്ചത്? ആ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ മാസം ദിന ഈ ബംഗാൾ ദേശേ. പ്രശസ്തി എന്താണ്? ഇദ്ദേഹം ആരാണ്? ഭൗതിക ശാസ്ത്രജ്ഞ പിതാ, സസ്യശാസ്ത്രജ്ഞ പിതാ എന്നുള്ള രീതിയിൽ അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. റേഡിയോ ശാസ്ത്രജ്ഞ പിതാ എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രശസ്തിയിൽപ്പെടുന്ന ഒരു കാര്യമാണ്. മൃത്യു എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് നവംബർ ഇരുപത്തി മൂന്ന്. ഇത്രയും എഴുതി കഴിഞ്ഞാൽ അവിടുത്തെ നാല് മാർക്കുകൾ പോകുന്നു. അപ്പട്ടത് ഇത്യസ്യ ലകാരഹ കഹ. അപ്പട്ടത് എന്നുള്ളത് ഏത് ലകാരമാണ് പറഞ്ഞു കഴിഞ്ഞു. അപ്പട്ടത് എന്ന് പറയുന്നത് ഭൂതകാലമാണ്, അപ്പോൾ ലങ്ങാണ്. അപ്പോൾ വളരെ എളുപ്പമുള്ള ചോദ്യപേപ്പറാണ് ഹൈസ്കൂളുകാർക്ക്, ഹൈസ്കൂൾ അറ്റാച്ച്ഡ് യു പിക്കാർക്ക് കിട്ടിയിരിക്കുന്നത്. ഇതേ മാതൃകയിൽ തന്നെ വളരെ എളുപ്പമുള്ള ചോദ്യപേപ്പർ തന്നെ നമുക്കും വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അപ്പോൾ ഏഴാം ക്ലാസ്സിലെ സംസ്കൃത പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്യാൻ പോകുന്ന എല്ലാ യു പി കുട്ടികൾക്കും യു പി സ്കൂളിലെ കുട്ടികൾക്കും വിജയാശംസകൾ നേരുന്നു. നിങ്ങളുടെ യു പി സ്കൂളിലെ ഏറ്റവും അവസാനത്തെ പരീക്ഷയായിരിക്കും ഇത്. തുടർന്നുള്ള വർഷങ്ങളിലും എട്ടാം ക്ലാസ്സിലും എല്ലാം ഹൈസ്കൂളിലും എല്ലാം സംസ്കൃതം പഠിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. പുനർമിലാമ.